Viewers, welcome to RK's channel. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി വന്നിരിക്കുകയാണ്. മത്തങ്ങ ഒരുപാട് വൈറ്റമിൻസും ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റും ഉള്ള ഒരു വെജിറ്റബിളാണ്. ഓക്കെ, പൊതുവേ അതിനൊരു വലിയ ടേസ്റ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈവൻ കുട്ടികൾക്കും ഒക്കെ കഴിക്കാനൊക്കെ ഒരു മടിയുണ്ടാവും. അപ്പോൾ നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോണത് മത്തങ്ങ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു റോട്ടി അല്ലെങ്കിൽ ചപ്പാത്തിയാണ്. പിന്നെ ഈ മത്തങ്ങ കഴിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതുവഴി കുട്ടികൾ കഴിക്കും ആ റൊട്ടി. അതും ആ റൊട്ടി വന്നിട്ട് നല്ല ഒരു ടേസ്റ്റുള്ള ഒരു സോഫ്റ്റായ ഒരു റൊട്ടിയാണ് കേട്ടോ. വരൂ, വീഡിയോയിലേക്ക് പോവാം.
മത്തങ്ങ ചപ്പാത്തി അല്ലെങ്കിൽ റൊട്ടി ഉണ്ടാക്കാനായി നമ്മളൊരു കഷ്ണം മത്തനെടുത്തിട്ട് അതിനെ ഒന്ന് മുറിച്ച് നല്ലോണം വൃത്തിയാക്കി മുറിച്ച് കഴുകി വേവിക്കുക കേട്ടോ. ഇതിപ്പോൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ മത്തങ്ങയൊക്കെ ഏകദേശം വെന്ത് കഴിഞ്ഞു. അപ്പോൾ വെന്ത് കഴിഞ്ഞ് അതിനെ ഒന്ന് തണുത്ത ശേഷം അതിനെ ഒന്ന് നന്നായി ഉടച്ചു കൊടുക്കുക കേട്ടോ. ഒത്തിരി ഉപ്പിട്ട് വേവിച്ചോളൂ. എന്നിട്ട് നമ്മളിവിടെ 2 കപ്പ് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. ആ മാവിലേക്ക് ഈ മത്തങ്ങ കുറച്ച് കുറച്ച് ആയി ഇട്ട് കൊടുത്ത് കുഴക്കണ്ട. അപ്പോൾ നമുക്ക് ആ മത്തങ്ങയിലുള്ള വെള്ളവും ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. ചപ്പാത്തി മാവ് കുഴയ്ക്കാൻ വേറെ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതാ ചപ്പാത്തി മാവൊക്കെ നന്നായി കുഴച്ചെടുത്ത് കഴിഞ്ഞു. കളർ തന്നെ നല്ല കളർ വരും കേട്ടോ. ആ മത്തൻ്റെ ഒരു യെല്ലോയിഷ് കളർ. അതേപോലെ മാവും തന്നെ നമ്മൾ കുഴച്ച് കഴിയുമ്പോൾ നല്ല സോഫ്റ്റാണ്. എന്നിട്ട് അതിൽ നിന്ന് ഒരു ഉരുള എടുക്കുക. എന്നിട്ടൊന്ന് മാവിൽ മുക്കിയിട്ട് നമ്മൾ ചപ്പാത്തി പരത്തിയെടുക്കുക. അതേപോലെ പരത്താനും തന്നെ നല്ല സോഫ്റ്റാണ്, പെട്ടെന്ന് പരത്തി കിട്ടും. നല്ല വലുതായിട്ട് നന്നായിട്ട് പരത്തി കിട്ടും. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ആ ഒരു കളറ്, നല്ല അടിപൊളി കളർ, ആ ഒരു മഞ്ഞ കളർ ത്രൂ ഔട്ട് ഉണ്ട് അതിൽ. ഓക്കെ, നമ്മളിത് ഏകദേശം എല്ലാം പരത്തി കഴിഞ്ഞു. ഇനി നമുക്കതിനെ എല്ലാം പരത്തിയിട്ടുണ്ട് കേട്ടോ. നല്ലോണം പരത്താനൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിനെ നമ്മൾ ചൂടായ ഒരു തവയിലിട്ട് കൊടുക്കുക. കുറച്ച് എണ്ണയും തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എണ്ണയൊക്കെ ഒന്ന് കുറച്ച് ആവശ്യമുണ്ടെങ്കിൽ മതി എണ്ണ, അല്ലെങ്കിൽ എണ്ണ ഒഴിക്കാതെ തന്നെ ചുടുകയും ചെയ്യാം, നന്നായിരിക്കും. ഓക്കെ, എണ്ണ ഒഴിച്ചില്ലെങ്കിലും. അതിനെ ഒന്ന് മറിച്ചിടുക. ഒരു സൈഡ് വെന്ത് കഴിയുമ്പോൾ അതിനെ ഒന്ന് മറിച്ചിട്ടിട്ട് വീണ്ടും മറ്റേ സൈഡും കൂടി ഒത്തിരി ഓയിൽ തേച്ച് കൊടുക്കുക കേട്ടോ. അത് നിങ്ങൾ ഏത് ഓയിലാണ് യൂസ് ചെയ്യണത് അത് തേച്ചാൽ മതി. ഓക്കെ, വീണ്ടും 2-3 പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ മത്തൻ ചപ്പാത്തി അല്ലെങ്കിൽ റൊട്ടി തയ്യാറാണ്. ഓക്കെ, ഇനി നമുക്ക് ഇതേപോലെ ഇതിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. വളരെ സോഫ്റ്റാണത് കഴിക്കാനും ഒക്കെ. ഇനി നമുക്ക് ഇതേപോലെ ബാക്കിയുള്ളതും കൂടി ചുട്ടെടുക്കാം കേട്ടോ. മാവുണ്ടല്ലോ കുറച്ച്, സോ ഞാനത് ചുട്ടെടുക്കട്ടെ. സോ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ, ആദ്യമായിട്ട് കാണുന്നവർ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. ബെൽ ഐക്കോൺ കൂടി പ്രസ് ചെയ്യൂ, ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. ഞാനിടുന്ന എല്ലാ പുതിയ പുതിയ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, ഇനി ഞാൻ ബാക്കിയുള്ളതും കൂടി പരത്തിയെടുത്തിട്ട് നമുക്ക് കാണാം കേട്ടോ. ഇത് വളരെ പെട്ടെന്ന് വേഗം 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 വെന്തും കിട്ടും കേട്ടോ. ഓൾറെഡി മത്തൻ നമ്മൾ വേവിച്ചതാണല്ലോ, അതുകൊണ്ട് പിന്നെ അത് പെട്ടെന്ന് എല്ലാം റെഡിയായി കിട്ടും. അധികം സമയമൊന്നും ആവശ്യമില്ല കേട്ടോ. നമുക്കിതപ്പോൾ അടിപൊളി പംകിൻ റോട്ടി അല്ലെങ്കിൽ ചപ്പാത്തി റെഡിയാണ്.
ഹലോ വ്യൂവേഴ്സ്, ഞാൻ Pumpkin, അതായത് മത്തനെ കൊണ്ടുള്ള ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞു, റൊട്ടീസ് എല്ലാം. നമുക്ക് ടേസ്റ്റ് ചെയ്യാനുള്ള സമയമാണ് അല്ലേ? ടേസ്റ്റ് ചെയ്താൽ അപ്പോൾ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്.